ശ്രീ മുഹമ്മദ് അഫ്സൽ, മുസ്ലിം ചെറുപ്പക്കാരെ വ്യാജ കേസുകളിൽ തീവ്രവാദ ചാപ്പ കുത്തി അകത്തിടുന്നു, അവരെ വിചാരണ പോലുമില്ലാതെ ജയിലറകളിൽ അടയ്ക്കുന്നു തുടങ്ങിയ വിഷയങ്ങൾ ദേശീയ തലത്തിൽ ഉന്നയിക്കുന്ന പാർട്ടിയാണ് CPM. അങ്ങനെ വ്യാജ കേസുകൾ അല്ലെങ്കിൽ തീവ്രവാദ ചാപ്പ കുത്തി മുസ്ലിം ചെറുപ്പക്കാരെ തടവിലിടുന്നതിനെതിരെ ദേശീയ തലത്തിൽ ക്യാമ്പയിൻ നടത്തിയിട്ടുള്ള CPM കൊടുത്ത കേസിലാണ് ഒരു പൊതുപ്രവർത്തകൻ, ഒരു മുസ്ലിം നാമധാരി, ഒരു മുസ്ലിം ലീഗ് നേതാവ്, നിരപരാധിയായ ഒരാൾ 153A കേസിൽ പ്രതിയായത്. അയാൾ നിയമ പോരാട്ടം നടത്തിയില്ലായിരുന്നെങ്കിൽ മതവിദ്വേഷം നടത്തി, മതവിദ്വേഷം പ്രചരിപ്പിച്ചു എന്നതിന്റെ പേരിൽ അയാളും ജയിലിൽ കിടന്നതിനെ രാഷ്ട്രീയമായി എന്ത് ധാർമ്മികതയാണ് ഇക്കാര്യത്തിൽ ഉള്ളത് എന്നത് വലിയ പ്രശ്നമാണല്ലോ. നിങ്ങൾ രാഷ്ട്രീയമായി കൂടി വിശദീകരിക്കേണ്ട ഒരു പ്രശ്നമാണ്. DYFIയുടെ ഒരു പ്രധാനപ്പെട്ട ഭാരവാഹിയിൽ നിന്ന് തുടങ്ങുന്ന ചെയിനാണ്. പിന്നെ കേരളത്തിലെ എത്രയോ CPM അനുഭാവികൾ ഷെയർ ചെയ്തിട്ടുള്ള ഒരു പോസ്റ്റാണ് ഇതെന്ന് ഓർക്കണം. അപ്പോൾ ഇത് ഒരു പ്രധാനപ്പെട്ട മൊമെന്റാണ് ശ്രീ അഫ്സൽ. കേരളത്തോട് കൃത്യമായി ഈ കാര്യത്തിൽ നിങ്ങൾക്ക് വർഗീയ ഉദ്ദേശങ്ങളില്ല എങ്കിൽ നടന്ന കാര്യത്തിന് മാപ്പ് പറയുകയെങ്കിലും വേണം മിനിമം.
അഭിലാഷേ, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അന്വേഷണം പൂർത്തിയാവുന്നതിന് മുമ്പ് ഏതെങ്കിലും ഒരാൾ പ്രതിയാണ് എന്ന് മുദ്ര കുത്തുന്നതിന് വേണ്ടി ഏതായാലും സാധിക്കുന്നതല്ല. ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം ഒരു ഘട്ടത്തിലും വർഗീയപരമായിട്ടുള്ള പ്രചരണത്തിന് നേതൃത്വം കൊടുക്കില്ല. ഞാൻ നേരത്തെ ചൂണ്ടിക്കാണിച്ചല്ലോ, ഇവിടെ ഇപ്പോ കോൺഗ്രസിന്റെ പ്രതിനിധിയും മറ്റ് ചില ആളുകളൊക്കെ ഇടതുപക്ഷത്തിനെതിരായി വലിയ തോതിൽ പ്രചരണം പ്രസ്താവന നടത്തി മുന്നോട്ട് വരുന്നത് നമ്മൾ കണ്ടല്ലോ. എന്തായിരുന്നു വടകര പാർലമെന്റ് മണ്ഡലം തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പ്രചരണ രീതി എന്നതിനെ സംബന്ധിച്ച് നമുക്ക് ഓർമ്മയില്ലേ? മറന്നുപോകാൻ സാധിക്കുന്നതാണോ? അവിടെ വളരെ കൃത്യമായി SDPI, Jamaat-e Islami ഉൾപ്പെടെയുള്ള വർഗീയ പ്രസ്ഥാനങ്ങൾ വർഗീയപരമായ പ്രചരണത്തിന് നേതൃത്വം കൊടുത്ത് വർഗീയ വിദ്വേഷമുണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. ആരാണ് റിപ്പോർട്ടർ ചാനലിന്റെ വീഡിയോ കട്ട് ചെയ്തുകൊണ്ട് പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി മുന്നോട്ട് വന്നത്? ആരാണ് പ്രവാചക നിന്ദ ഇതാ ശൈലജ ടീച്ചർ നടത്തിയിരിക്കുന്നു എന്ന നിലയിലുള്ള പ്രചരണത്തിന് നേതൃത്വം കൊടുത്തിട്ടുള്ളത്? ശൈലജ ടീച്ചർക്കെതിരായി വ്യക്തിപരമായി തെറ്റായി കേട്ടാലറക്കുന്ന ഭാഷയിലുള്ള പ്രചരണത്തിന് നേതൃത്വം കൊടുത്തതാരാണ്? ഇവിടെ RMPയുടെ നേതാവ് ഹരിഹരൻ നടത്തിയ പ്രസ്താവന നമുക്ക് ഓർമ്മയില്ലേ? ഇവിടെ ഈ കാഫിറുമായി ബന്ധപ്പെട്ട വിഷയത്തിനകത്ത് ന്യായീകരിക്കാൻ ഈ വിഷയം പറയുന്നതല്ല. കാഫിർ സ്ക്രീൻഷോട്ട് നടത്തിയത് ആര് തന്നെയായാലും അവർ നിയമത്തിന്റെ മുന്നിൽ വരണം. അതാണ് നമ്മുടെ നിലപാട്. ശൈലജ ടീച്ചർ അത് വ്യക്താക്കിയിട്ടുണ്ട്, മുഖ്യമന്ത്രി അത് വ്യക്താക്കിയിട്ടുണ്ട്.
ഇവിടെ ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി കാര്യങ്ങൾ വിശദീകരിച്ചിട്ടുണ്ട്. ഇവിടെ ഈ പറയുന്ന വടകര പാർലമെന്റ് മണ്ഡലത്തിൽ ബോധപൂർവമായി വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കുന്നതിന് വേണ്ടി UDF ഇടപെട്ടിട്ടുണ്ട്.
അല്ല,
നിങ്ങളിപ്പോ ഷാഫി പറമ്പിലെ ചില പ്രസ്താവനകൾ ഇവിടെ പ്രസംഗ രൂപത്തിൽ അവിടെ വാർത്താ മാധ്യമങ്ങൾ വിശദീകരിച്ച കാര്യം പറഞ്ഞല്ലോ.
അവിടെ വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കാനായിരുന്നല്ലോ ഈ സ്ക്രീൻഷോട്ടും പ്രചരിപ്പിച്ചത്. ഇവിടെ ഇപ്പോ മുഹമ്മദ് അഫ്സൽ പറഞ്ഞില്ലേ, ശൈലജ ടീച്ചർ പ്രവാചക നിന്ദ നടത്തിയെന്ന് പ്രചരിപ്പിച്ചു, ശൈലജ ടീച്ചർ ഭീകരവാദത്തെ എന്ന മട്ടിൽ മുസ്ലിങ്ങളെ നിന്ദിച്ചു എന്ന മട്ടിൽ പ്രചരിപ്പിച്ചു. ശരി, അത് ശൈലജ ടീച്ചറെ സംബന്ധിച്ച് അവർക്ക് വലിയ തിരിച്ചടി ഉണ്ടാക്കുന്ന, ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണല്ലോ. അത് എതിർക്കപ്പെടേണ്ട കാര്യമാണ്. അത് അതാത് സമയത്ത് തന്നെ എതിർക്കപ്പെട്ടിട്ടുണ്ട്, അതേക്കുറിച്ച് ചർച്ചകളും നടന്നിട്ടുണ്ട്. അതേപോലെ തന്നെയല്ലേ ശൈലജ ടീച്ചർക്ക് എതിരെ നിൽക്കുന്ന സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലും. ഷാഫി പറമ്പിലിന് വേണ്ടി ഇങ്ങനെ ഒരു ക്യാമ്പയിൻ നടക്കുന്നു. ദീനിബോധമുള്ള ചെറുപ്പക്കാരന് വേണം വോട്ട്, നമ്മുടെ ആൾക്ക് വേണം വോട്ട്, കാഫറിന് വോട്ട് കൊടുക്കരുത് എന്ന മട്ടിൽ ഒരു പ്രചരണം നടക്കുന്നു എന്ന് ഇങ്ങനെ മുഴുവൻ പ്രചരിപ്പിക്കുമ്പോൾ എന്താ സംഭവിക്കുക? ഒരു മതധ്രുവീകരണം ഉണ്ടാകും. അത് ശരി, അങ്ങനെയാണോ? അങ്ങനെയാണെങ്കിൽ എൻ്റെ മതക്കാരിയായ അല്ലെങ്കിൽ എൻ്റെ മതത്തിനെ പ്രതിനിധീകരിക്കുന്ന ശൈലജ ടീച്ചർക്ക് വോട്ട് ചെയ്യാമെന്ന് ഭൂരിപക്ഷ സമൂഹം തീരുമാനിക്കണം എന്ന ഉദ്ദേശത്തിലാണല്ലോ ഈ പ്രചരണം നടന്നിട്ടുള്ളത്. അതിപ്പോ വ്യക്തമാവുകയാണ്. അപ്പോൾ അവരവിടെ നടത്തി എന്നുള്ളത് ഇവിടെ നിങ്ങൾ നടത്തുന്നതിനുള്ള ന്യായമല്ലല്ലോ.
വടകരയിലെ ജനങ്ങൾ മതനിരപേക്ഷത ഉയർത്തി മുന്നോട്ട് വരുന്നവരാണ്. ഏതെങ്കിലും വിധത്തിൽ ഇങ്ങനെയൊക്കെ ഒരു പ്രസ്താവന നടത്തി ഏതെങ്കിലും ഒരു സമുദായത്തിൽപ്പെട്ട ആളുകളുടെ വോട്ട് നേടാമെന്ന് ഇടതുപക്ഷത്തെ പോലെയുള്ള ഒരു പ്രസ്ഥാനം ചിന്തിക്കുമെന്ന് അഭിലാഷ് കരുതുന്നുണ്ടോ? അങ്ങനെ ഒരു പ്രചരണത്തിന് നേതൃത്വം കൊടുക്കേണ്ട വല്ല കാര്യം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഉണ്ടോ? ഇവിടെ ഈ വടകരയിൽ കൃത്യമായി രാഷ്ട്രീയം പറയുന്നതിന് വേണ്ടിയാണ് ഞങ്ങൾ മുന്നോട്ട് വന്നത്. എന്നാൽ നേരെ മറിച്ച് UDFന്റെ ഭാഗത്ത് നിന്ന് ദൗർഭാഗ്യവശാൽ വർഗീയപരമായ എത്രയോ പ്രസ്താവനകളുണ്ട്.
അല്ല, അങ്ങനെ ഞങ്ങൾക്കിതിന്റെ എന്ത് കാര്യമുണ്ട്, ഞങ്ങൾക്കിതിന്റെ എന്ത് കാര്യമുണ്ട് എന്നാണ് മുഹമ്മദ് അഫ്സൽ ചോദിക്കുന്നത്.
ഞാൻ വിശദീകരിക്കട്ടെ.
അല്ലല്ല, ഞാൻ ചോദിക്കട്ടെ, ഈ സ്ക്രീൻഷോട്ട് ഉണ്ടാക്കിയത് ആരാണ് എന്ന് ആരാണ് പറയേണ്ടത്?
ക്ലിയർ ആയില്ല.
അത് റിബേഷാണ് പറയേണ്ടത്. DYFIയുടെ വടകരയിലെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കളിൽ ഒരാളായ റിബേഷ് രാമകൃഷ്ണനാണ് ആദ്യമായി ഈ കാര്യം പോസ്റ്റ് ചെയ്തത് പോലീസിന്റെ റെക്കോർഡ് അനുസരിച്ച്. അതിനുശേഷം ആരൊക്കെ പ്രചരിപ്പിച്ചു? മുൻ MLA KK Lathika, അദ്ദേഹം അവിടുത്തെ നിങ്ങളുടെ കോഴിക്കോട് ജില്ലാ സെക്രട്ടറിയുടെ സഹധർമ്മിണി കൂടിയാണല്ലോ. അവിടുത്തെ CPM സംവിധാനത്തിന്റെ, ഇടതുപക്ഷ സംവിധാനത്തിന്റെ ഭാഗമായിട്ടുള്ള പൊതുപ്രവർത്തകർ, നേതാക്കൾ എല്ലാവരും പ്രചരിപ്പിച്ച ഒരു കാര്യമാണ്. എന്നിട്ട് പറയാണ് ഞങ്ങൾക്ക് ഇതൊക്കെ ചെയ്യേണ്ട വല്ല കാര്യമുണ്ടെന്ന്. അപ്പൊ ഇവരൊക്കെ നിങ്ങളുടെ പാർട്ടിക്കാരല്ലേ?
ഈ സ്ക്രീൻഷോട്ട് ഇടതുപക്ഷത്തിന്റെ ഉത്തരവാദിത്തപ്പെട്ട ഒരാളും പ്രചരിപ്പിക്കില്ല എന്ന നല്ല ഉറപ്പ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്.
അപ്പൊ KK Lathika ഇടതുപക്ഷത്തിന്റെ ഉത്തരവാദപ്പെട്ട പ്രവർത്തകയല്ലേ?
ഇതിന്റെ ഉറവിടം പുറത്തു വരണം എന്നുള്ളത് തന്നെയാണ് ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
കെ കെ ലതികക്ക് ഉത്തരവാദിത്വം ഇല്ലേ? കെ കെ ലതിക ഉത്തരവാദപ്പെട്ട പ്രവർത്തകയല്ലേ?
എന്താ K K Lathika,
K K Lathika Kuttiadi മുൻ MLA അല്ലേ?
K K Lathika എന്താണ് ഫേസ്ബുക്കിനകത്ത്
ഒരു MLA, ഏറ്റവും പ്രധാനപ്പെട്ട നേതാവ്. ആ പോസ്റ്റ് ഇട്ടതിന്റെ പേരിൽ ഒരു മാപ്പ്, ഒരു ഖേദപ്രകടനം എന്തെങ്കിലും ഈ നിമിഷം വരെ കെ കെ ലതിക നടത്തിയിട്ടുണ്ടോ?
കെ കെ ലതിക ഫേസ്ബുക്കിനകത്ത് എന്താണ് പോസ്റ്റ് ഇട്ടത് എന്നതിനെ സംബന്ധിച്ചും
എന്റെ അറിവിലില്ല. അപ്പൊ ഉത്തരവാദപ്പെട്ട ആരും നടത്തിയിട്ടില്ല എന്ന് പറയരുത്. കെ കെ ലതിക അടക്കമുള്ള നേതാക്കൾ ഷെയർ ചെയ്തിട്ടുണ്ട്.
കെ കെ ലതിക എന്താണ് ഫേസ്ബുക്കിൽ ഇട്ടത് എന്നതിനെ സംബന്ധിച്ച് അല്ല,
നൂറുകണക്കിന് CPM പ്രൊഫൈലുകൾ, നൂറുകണക്കിന് CPM പ്രൊഫൈലുകൾ ഇത് പ്രചരിപ്പിച്ചിട്ടുണ്ട്.
ഞാൻ പറഞ്ഞു വരുന്ന കാര്യം ഇത്ര
അതുകൊണ്ട് ഇതുകൊണ്ട് ഞങ്ങൾക്ക് എന്ത് കാര്യമെന്ന് പറയരുത്.
അഭിലാഷേ ഞാൻ പറഞ്ഞു വരുന്ന കാര്യം എന്നെ
നിങ്ങളുടെ പ്രൊഫൈലുകൾ ഇത് പ്രചരിപ്പിച്ചിട്ടുണ്ട്, വ്യാപകമായി പ്രചരിപ്പിച്ചിട്ടുണ്ട്, വടകരയ്ക്ക് പുറത്തും പ്രചരിപ്പിച്ചിട്ടുണ്ട്.
പൂർത്തീകരിക്കാൻ,
കെ കെ ലതിക എന്ന മുൻ MLA പ്രചരിപ്പിച്ചിട്ടുണ്ട്, സകലരും പ്രചരിപ്പിച്ചിട്ടുണ്ട്.
എന്നെ ഒന്ന് പറയാൻ പൂർത്തീകരിക്കാൻ ഒന്ന് അനുവദിക്കണം. ഇവിടെ വടകര പാർലമെന്റ് മണ്ഡലത്തിനകത്ത് UDF തികഞ്ഞ വർഗീയപരമായിട്ടുള്ള പ്രചരണത്തിനാണ് നേതൃത്വം കൊടുത്തത്. അതിന്റെ ഉദാഹരണങ്ങളാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്. അങ്ങനെ വരുന്ന സമയത്ത് ഈ സ്ക്രീൻഷോട്ട് വന്ന ഘട്ടത്തിൽ ഇങ്ങനെയൊന്നും പ്രചരിപ്പിക്കരുതേ എന്ന് ഉത്തരവാദിത്തപ്പെട്ട ആൾ പറഞ്ഞാൽ അവരെ കുറ്റക്കാരായി കാണാൻ വേണ്ടി സാധിക്കില്ല. ആരാണ് ഈ സ്ക്രീൻഷോട്ട് തയ്യാറാക്കിയത്? ഇതിന്റെ ഉറവിടം എവിടെയാണ്? ഇതിനെ സംബന്ധിച്ചാണ് പുറത്തു വരേണ്ടത്. അത് പുറത്തു വരട്ടെ എന്നുള്ളതാണ് ഞങ്ങളുടെ അഭിപ്രായം.
അതെ, അത് റിബേഷ് രാമകൃഷ്ണൻ പറയണം.
അത് ആരെങ്കിലും ഏതെങ്കിലും
DYFIയുടെ ഭാരവാഹി റിബേഷ് രാമകൃഷ്ണൻ പറയണം.
ഫോറൻസിക് അദ്ദേഹത്തിന്റെ ഫോൺ പരിശോധിക്കുന്നുണ്ട്.
എന്നോട് ചോദിച്ചാൽ ഞാൻ എങ്ങനെ പറയും? സമൂഹത്തോട് ചോദിച്ചാൽ അവരെങ്ങനെ പറയും? റിബേഷ് രാമകൃഷ്ണനാണ് ആദ്യമായിട്ട് ഇത് പോസ്റ്റ് ചെയ്തത് പോലീസിന്റെ കണ്ടെത്തലനുസരിച്ച്. അപ്പൊ റിബേഷ് രാമകൃഷ്ണനോട് ചോദിക്കണം ഉറവിടം എന്താണെന്ന് കേരള പോലീസ് ചോദിക്കണം. അത്രയേ ഉള്ളൂ കാര്യത്തിൽ.